പറയാനുണ്ട്, പലരുടെയും ഡൗട്ട് ഈ നാനോ ഡിവൈസും നമ്മുടെ ട്യൂബും ഉൾപ്പെടെയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്.
ചിലർ വിചാരിച്ചിരിക്കുന്നത്.
അത് കുഴപ്പമില്ല. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നാനോ ഡിവൈസിന് മാത്രമാണ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ഈ നാനോ ഡിവൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്യൂബിൽ കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്യാം, ഏത് ട്യൂബിലും കണക്ട് ചെയ്യാം.
ഇരുന്നൂറ്റി കണക്ട് ചെയ്യാൻ പറ്റും.
ആ അത് നമ്മൾ തന്നെ തീരുമാനിക്കണം, നമ്മുടെ ട്യൂബ് ഓക്കെയാണ്, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഈ ട്യൂബ് ഓക്കെയാണ്, അതിൽ വെക്കാം.
ഓക്കെ ആണ്,
അത് വെക്കുന്നതിന് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഈ ഭാഗത്ത്, അതായത് ഈ റെഗുലേറ്റർ ഭാഗത്തോട്ട് ഇത് കേട്ടോ, റെഗുലേറ്റർ ഇത് ഊരി, ഇത് ഇത് ഓണാണ്, വേണ്ട ഇത് ഓണാണ്.
വെക്കാം. ഊരി. ആ കണ്ടോ കണ്ടോ, ഗ്യാസ് ഓണാ, ഗ്യാസ് ഓണാ,
പക്ഷെ നമ്മുടെ ഇവിടെ ഓണ ഇവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, ഇത് ഇത് ഊരിയപ്പോൾ കണ്ട ഗ്യാസ് പോകുന്നത് കണ്ടോ?
നടന്നില്ല. അതെ അതെ അതെ.
നിങ്ങളുടെ മുമ്പിൽ വെച്ച് ലൈവ്, ഞാൻ മറന്നുപോയി, ഞാൻ ഗ്യാസിന്റെ മണം വരുന്നു, ഗ്യാസിന്റെ മണം വരുന്നു, ഗ്യാസ് പോകുന്നത് നിങ്ങൾ കണ്ടു.
ആ ഉം കണ്ടു.
പക്ഷെ ഇവിടെ വേണ്ട, ഇതും ഓണാണ്, ഇത് ഇത് ഓണാണ്, ഇതാ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
കണ്ടോ,
ആ അപ്പോ ഇതെന്ന് പറഞ്ഞാൽ വേണ്ട, നമ്മൾ ഊരുമ്പോ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബൾജ് കാണും.
അതെ അതെ അതെ, ബൾജാണ്. ഉം
അതിലേക്ക് എന്ത് ചെയ്യാ, നാനോ ഡിവൈസ് അങ്ങോട്ട് വെക്കുക.
ദേ കാണിച്ചു തരാം, നാനോ ഡിവൈസ് വെക്കുന്ന കാണിച്ചു തരാം. അത് ഇപ്പൊ ഊരുന്നു, എടുത്തിട്ട്
നാനോ ഡിവൈസ് വെക്കുന്ന കാണിച്ചു തരാം. ജസ്റ്റ് എടുത്തിട്ട് ഇതേ ഇങ്ങോട്ട് അങ്ങോട്ട് വെക്കുക.
അങ്ങോട്ടങ്ങ് വെച്ചു കൊടുക്കുക.
ഞാൻ വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി.
ആ
വെച്ചതിന് ശേഷം ഇത് ചെയ്യുക, നേരെ ഇതിലായിട്ട് അങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ റെഗുലേറ്ററിന്റെ പൈപ്പിന്റെ ഇതേണ്ട ഇതേണ്ട ഈ റെഗുലേറ്ററിന്റെ പൈപ്പിന്റെ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
ദേ ദേ ഓക്കെ,
ഇത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എന്ന് പറയുമ്പോൾ ഈ പൊസിഷനിൽ പോയി ഇരുന്നോളൂ.
ദേ ആ പൊസിഷനിൽ പോയിരിക്കും. കണ്ടോ, ഈ പൊസിഷനിൽ പോയിരിക്കും.
അതെ, ഈ പൊസിഷനിൽ പോയി ഇരുന്നോളൂ.
കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഡിവൈസ് ഇരിക്കുന്നത്.
ആ ഇവിടെയാണ് ഇരിക്കുന്നത്.
ഇവിടെ ഇവിടെയാണ് ഡിവൈസ് ഇരിക്കുന്നത്.
അപ്പൊ ഇവിടെയാണ് നമ്മൾ ലോക്ക് ചെയ്യേണ്ടത്.
നമ്മൾ ലോക്ക് ചെയ്യേണ്ടത്, അടിക്കുന്നത്
ആ ഇതിൻ്റെ കൂടുള്ള പൈപ്പ് നമ്മൾ കൊടുക്കുന്നത് ഈ നാനോ ഡിവൈസ് ഇത് ആൾറെഡി ഫിറ്റഡ് ആണ്,
ഓൾറെഡി നമ്മുടെ പൈപ്പാണ്, അതിനകത്ത് നമ്മുടെ നാനോ ഡിവൈസ് ഫിറ്റഡ് ആണ്.
പൈപ്പ് ഫിറ്റ് ഫിറ്റഡ് ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർന്ന് ഈ പൈപ്പ് ഹൈ ഗ്രേഡ് ആണ്, നല്ല വെയിറ്റ് ആണ് ഇത്.
ആ വെയിറ്റ് ആണ്.
ഇതങ്ങനൊന്നും കട്ടാകുകയോ, അതായത് റീഇൻഫോഴ്സ്ഡ് അയൺ റീഇൻഫോഴ്സ്ഡ് ആണ്, മെറ്റലുണ്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ, കട്ടാകും.
ഓ ഓ ഓ ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, നമ്മുടെ ഈ ട്യൂബിന് എന്തെങ്കിലും കട്ടിങ്ങോ കാര്യങ്ങളോ ഉണ്ടായാലും നമ്മുടെ ഈ ഡിവൈസ് വർക്ക് ചെയ്യും?
ഇതിന് എന്തെങ്കിലും സംഭവിച്ച് ഈ ഈ ട്യൂബിനകത്തുള്ള പ്രഷറിൻ്റെ ഒരു ചെറിയ വേരിയേഷൻ, അതായത് ചെറിയൊരു ലീക്കേജ് ഉണ്ടായാൽ ഈ വാൽവ് ആക്റ്റീവ് ആകും.
ആ
ഇപ്പം നമ്മുടെ മുമ്പ് വെച്ച് നടന്നതല്ലേ ഇത്, നമ്മുടെ മുന്നിൽ വെച്ച് നടന്നതാണ്.
വാൽ അതെ അതെ, നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ നടന്നു. അതെ അതെ അതെ
അപ്പോൾ അത് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ ട്യൂബിനും ട്യൂബ് ഇതിനകത്ത് നാനോ ഡിവൈസ് ഉണ്ട്, ഈ നാനോ രണ്ടിനും കൂടി നമ്മൾ എടുക്കുന്ന ചാർജ് ഒരു ചെറിയൊരു കൊറിയർ ചാർജ് കൂടെ വരും, അതാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആ അതെ അതെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ട്യൂബിനും നാനോ ഡിവൈസിനും കൂടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്
പക്ഷേ ഓൾ ഇന്ത്യയിൽ നമ്മുടെ നാനോ ഡിവൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രമാണ് വിത്തൗട്ട് കൊറിയർ ചാർജ് നമ്മൾ എത്തിക്കുന്നത് എത്തിക്കുന്നത്.
ആ എത്തിക്കുന്നത് Nano device.
अरे भाई, किचन में इतनी भयंकर आग लगेगी तो हम लेडीज का क्या होगा?
अब बिल्कुल भी आपको घबराने की जरूरत नहीं है, क्योंकि मैजिक लॉक लेकर के आ गया एक बहुत ही इनोवेटिव प्रोडक्ट, जिससे अगर इस तरीके की आग अगर आपके किचन में लगती है तो ऑटोमेटिक एक सेकंड के अंदर ये प्रोडक्ट जो है आपके सिलेंडर को लॉक कर देगा।
बट कॉस्टली होगा ना सर?
बिल्कुल भी नहीं, सिर्फ दो सौ निन्यानवे रुपए में आपको प्रोडक्ट मिल जाएगी।
कुछ गारंटी वारंटी है कि नहीं इसकी?
लाइफ टाइम की गारंटी और पचास लाख का न्यू इंडिया इंश्योरेंस कंपनी का इंश्योरेंस भी आपको इस प्रोडक्ट के साथ मिलता है।
टू नाइनटी नाइन में?
Only two ninety nine.
तो मुझे एक बार और डेमो बताइए ना कुछ।
मैं बिल्कुल दिखाता हूं कि अभी देखिए जिस तरीके से ये आग आपने देखी, और ये एक छोटी सी प्रोडक्ट है, आप देख सकते हैं प्रोडक्ट की साइज।
जी। जी। जी।
ये प्रोडक्ट को जब हम ये पाइप के अंदर इंस्टॉल कर देते हैं इस तरीके से, अब मैं इसको लगा देता हूँ रेगुलेटर के ऊपर। आप देख सकते हैं रेगुलेटर के ऊपर हमने लगाया है यहाँ पे।
हाँ जी।
और अब यहाँ पर जैसे हम इसको कनेक्शन दे देते हैं, ये देखिए किस तरीके से आपका चूल्हा जल रहा है। अब जो है मैं आपको ये जादुई कमाल दिखाता हूँ प्रोडक्ट का।
ओके।
जैसे अगर हमने अभी निकाल लिया तो अब देखिए एक सेकंड के अंदर अभी भी रेगुलेटर ऑन है यहाँ पे, लेकिन एक सेकंड के अंदर जो है ये प्रोडक्ट ने अपना काम कर दिया है।
जी जी। हाँ जी। जी, तो अगर हमारी सोसाइटी में।
जेड प्लस सिक्योरिटी इंडिया की सबसे बेस्ट सिक्योरिटी है, जो कि प्रधानमंत्री, राष्ट्रपति और कई वी वी I Ps को दी जाती है। मैजिक लॉक का Z plus domestic safety device आपके परिवार को इसी बेहतरीन सेफ्टी का भरोसा दिलाता है। इसकी नैनो टेक्नोलॉजी रेगुलेटर से चूल्हे के बीच कहीं भी होने वाले लीकेज को जांच कर गैस क्लॉग कर देता है। ना कोई मेंटेनेंस, ना सर्विस की जरूरत और पूरे तीन साल की वारंटी के साथ साल का बीमा भी। तो आज ही लाइए मैजिक लॉक का Z plus L P G safety device. अब हर घर की होगी सही सुरक्षा।